ഇതാണ് ഒരു അത്തിമരം കണ്ടോ, നിറച്ച് കായ കേട്ടോ. ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ. ഇത് പഴമാണെന്ന് ഓർത്തു, പക്ഷെ പഴുത്തില്ല. ഇതിൻ്റെ ചോട്ടിലെല്ലാം അതോട്ടോ. ഇത് കണ്ടോ, എന്തോരം ആ ചോട്ടിൽ കിടക്കുന്നതെന്നറിയാവോ? ഇത് ശരി, നിറച്ച് കായുണ്ട്. ഒരു മരം ഒത്തിരി വിശാലമായിട്ട് പടർന്ന് കിടക്കുവാണേ. ഇതിൻ്റെ തന്നെയായിരുന്നു നമ്മളിന്നാൾ ഒരു കാ കിട്ടിയപ്പോൾ എടുത്തത് കേട്ടോ. പക്ഷെ അന്ന് അത് രണ്ട് പഴമേ കിട്ടിയുള്ളായിരുന്നു. ഇതിപ്പം പഴുത്തില്ല, നിറച്ച് കായുണ്ട്. അടിപൊളി. നമ്മുടെ അത്തിപ്പഴം ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് കണ്ടോ, നല്ല കളറാട്ടോ. ഓ, മധുരമുണ്ട്, അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. ഭയങ്കര മധുരമല്ല, നല്ല അടിപൊളി കളറാ അല്ലേ? നിറച്ചരി കണ്ടോ. ഇതാണ് അത്തിപ്പഴത്തിൻ്റെ ഫ്രൂട്ട്, നല്ല പഴുത്തത്. നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടി കേട്ടോ, നിറച്ച് കായ.